ആലപ്പുഴക്കാരി നൈനറ്റയുടേയും തെലുങ്കുകാരനായ Joseph പ്രഭുവിന്റെയും ഏക മകളായ സാമന്ത അതിവേഗമാണ് തെന്നിന്ത്യൻ സിനിമയിൽ മിന്നിത്തിളങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ യേ മായ ചെസവ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ നാഗചൈതന്യയുടെ നായികയായി അരങ്ങേറിയ സാമന്തയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് ഇരുവരും പ്രണയത്തിലാവുകയും പിന്നാലെ മനം, ഓട്ടോനഗർ സൂര്യ, മജിലി തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയും പ്രണയം പൂത്തുലയുകയുമായിരുന്നു. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിൽ വെച്ചാണ് ഇരുവരും തങ്ങളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞത്. അങ്ങനെ എട്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനേഴ് ജൂണിലായിരുന്നു ഹൈദരാബാദിൽ വെച്ച് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. മാസങ്ങൾക്ക് ശേഷം ഒക്ടോബറിൽ ഗോവയിൽ വെച്ചാണ് നാഗചൈതന്യയും സാമന്തയും വിവാഹിതരായത്. പത്ത് കോടിയിലേറെ രൂപ മുടക്കിയുള്ള അത്യാഡംബര വിവാഹമായിരുന്നു ഇവരുടേത്. ചൈതന്യയുടെ മുത്തശ്ശിയുടെ വർഷങ്ങൾ പഴക്കമുള്ള വിവാഹ സാരിയാണ് സാമന്ത വിവാഹത്തിനണിഞ്ഞത്. ഒടുവിൽ നാല് വർഷത്തോളം നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ ഇരുവരും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിയുകയായിരുന്നു. നാലാം വിവാഹ വാർഷികത്തിന് ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് വേർപിരിയൽ പ്രഖ്യാപിച്ചത്. തൊട്ടടുത്ത വർഷം മയോസൈറ്റിസ് എന്ന രോഗവും സാമന്തയെ ബാധിച്ചു. ശരീരത്തിലെ പേശികളെ ദുർബലപ്പെടുത്തുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് നടിയെ ബാധിച്ചത്. കൈവിൽ I V ഡ്രിപ്പും ഘടിപ്പിച്ച് ആശുപത്രിയിലിരിക്കുന്ന ചിത്രത്തിനൊപ്പം ഇട്ട വൈകാരികമായ ഒരു പോസ്റ്റിലൂടെയാണ് സാമന്ത രോഗവിവരം ലോകത്തെ അറിയിച്ചത്. ഒരു ലക്ഷം പേരിൽ നാല് മുതൽ ഇരുപത്തിരണ്ട് പേർക്ക് മാത്രം വരാവുന്ന രോഗമാണ് ഈ പേശികൾക്കുണ്ടാകുന്ന ഈ രോഗം. പതുക്കെ പതുക്കെ രോഗത്തെ അതിജീവിച്ച സാമന്ത തികച്ചും സന്തോഷകരമായ വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ചത്. കോയമ്പത്തൂരിലെ ഇഷാ യോഗ സെന്ററിനുള്ളിലുള്ള ലിംഗ് ഭൈരവി ക്ഷേത്രത്തിൽ വെച്ച് നടിയുടെ രണ്ടാം വിവാഹം കഴിഞ്ഞിരിക്കുകയാണ് എന്നതാണത്. സംവിധായകൻ രാജ് നിദിമോരുവിനെയാണ് സാമന്ത വിവാഹം കഴിച്ചത്. മുപ്പതോളം പേർ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. അതീവ രഹസ്യമായിരുന്ന ചടങ്ങിന്റെ ചിത്രങ്ങൾ സാമന്ത തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി മുതൽ സാമന്തയും രാജും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. രാജിന്റെ മുൻ പങ്കാളി ശ്യാമിലി ഡേയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് പിന്നാലെയാണ് ഈ പ്രചാരണം ബലപ്പെട്ടത്. നിരാശരായ ആളുകൾ നിരാശാജനകമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നായിരുന്നു ശ്യാമിലിയുടെ സ്റ്റോറി. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രാജും സാമന്തയും പ്രണയത്തിലാണ് എന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഈ വർഷം ആദ്യം രാജിനൊപ്പമുള്ള ഒരു ചിത്രം സാമന്ത പങ്കുവച്ചിരുന്നു. രാജ് ആൻഡ് ഡി കെ കോംബോയിൽ ഇറങ്ങിയ ആമസോൺ പ്രൈമിന്റെ സീരീസായ ഫാമിലി മാൻ രണ്ടാം സീസണിലാണ് സാമന്തയും രാജും ആദ്യമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. രാജ് സീരീസിന്റെ ഷോ റണ്ണർമാരിൽ ഒരാളായിരുന്നു സാമന്ത സീരീസിലെ നെഗറ്റീവ് കഥാപാത്രവും. ഈ കഥാപാത്രം താരത്തിന് ഏറെ പ്രശംസ നേടിക്കൊടുത്തിരുന്നു. ഫാമിലി മാൻ സീരീസിന് ശേഷമാണ് രാജും സാമന്തയും തമ്മിൽ അടുക്കുന്നത്. സാമന്തയുമായുള്ള വിവാഹമോചന ശേഷം Naga Chaitanya നടി ശോഭിത ധൂലിപാലയെ വിവാഹം കഴിച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.